നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. എന്തായിരുന്നു നമ്മുടെ പിവി അൻവറിൻ്റെ വിടൽ? മുഖ്യമന്ത്രി പിണറായി വിജയൻ പാപ്പാണ്, കൊച്ചാപ്പാണ്, മൂത്താപ്പാണ് ഒന്നുമല്ല. പിണറായി വിജയൻ പിവി അൻവറിനെ തള്ളി പറഞ്ഞിരിക്കുന്നു. കടന്നൽ കൂട്ടങ്ങളുടെ രാജാവ് പിവി അൻവറിനെ നിഷ്കരണം പിണറായി വിജയൻ തള്ളി പറഞ്ഞിരിക്കുന്നു ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ. മാത്രമല്ല, അദ്ദേഹം കോൺഗ്രസ് സ്വഭാവം, അദ്ദേഹത്തിൻ്റെ ബേസ്, അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള ഒരാളല്ല, കോൺഗ്രസ് സ്വഭാവത്തിലുള്ള ഒരാളാണ് എന്ന് സൂചിപ്പിക്കുക കൂടി ചെയ്തിരുന്നു ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ സ്വഭാവമായിരിക്കും അദ്ദേഹം കാണിക്കുന്നതായിരിക്കും വ്യംഗ്യാർത്ഥത്തിൽ ശ്രീ പിണറായി വിജയൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ പ്രിയപ്പെട്ട പിണറായി സാർ, നിങ്ങളുടെ പാർട്ടിയിൽ അടുത്ത കാലത്ത് കണ്ണൂരിൽ നിന്ന് കുറച്ച് ആർ എസ് എസ്കാർ കൂടി ചേർന്നിട്ടുണ്ട്. അവരും ഇങ്ങനെ ഈ അവരുടെ പാരമ്പര്യ സ്വഭാവം തന്നെയാണ് കാണിക്കുന്നതെങ്കിൽ ഇവരെയൊക്കെ എന്തിനാണ് പാർട്ടിയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്? മറ്റൊന്നുകൂടി പിണറായി വിജയൻ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം പോലീസിനെതിരെ ഉണ്ടാകുന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്വർണ്ണ മാഫിയ, സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ പിന്തുണയാണുള്ളതെന്ന്. താങ്കൾ ഈ ഈ ആരോപണം ഇൻഡയറക്റ്റായിട്ട് ചെല്ലുന്നത് അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് ചെല്ലുന്നത് നിങ്ങളുടെ സ്വന്തം എം എൽ എ ആയ പിവി അൻവറിൽ തന്നെയാണ്. എന്താണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? പിവി അൻവർ എന്ന് പറയുന്ന നിങ്ങളുടെ എം എൽ എ പറയുന്നതാണോ അതോ നിങ്ങൾ പറയുന്നതാണോ? ആകെ കൺഫ്യൂഷനാണ്. കാരണം എ ഡി ജി പി, ക്രമസമാധാന ചുമതലയുള്ള A D G P R S S മേധാവിയെ കണ്ടു എന്നത് ഒരാഴ്ചയ്ക്കകം ഇൻ്റലിജൻസ് റിപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടിയതാണ് നിങ്ങളുടെ ഓഫീസിൽ. എന്നിട്ട് എന്തുകൊണ്ട് അതിനെക്കുറിച്ച് അന്വേഷണം ഉണ്ടായിട്ടില്ല? അപ്പോൾ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട് എന്ന് തന്നെയാണ് വ്യക്തം. മറ്റൊന്ന്, തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരത്തിൽ അതിലെ അട്ടിമറിയെ സംബന്ധിച്ച്, തൃശ്ശൂർ പൂരം കലക്കിയതിനെ സംബന്ധിച്ച് നിങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി ഉത്തരവ് കൊടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്നലെ വിവരാവകാശ നിയമപ്രകാരം അറിഞ്ഞതിൽ അങ്ങനെ ഒരു ഉത്തരവ് കൊടുത്തിട്ടില്ല. സുനിൽകുമാർ തന്നെ, അവിടെ പരാജയപ്പെട്ട സുനിൽകുമാർ തന്നെ ഇതിനെപ്പറ്റി ഇനി തുടരന്വേഷണമൊന്നും ഉണ്ടായില്ലെങ്കിൽ തനിക്ക് പലതും വെട്ടിത്തുറന്ന് പറയാനുണ്ട് എന്നാണ് പറയുന്നത്. സംഗതികൾ എങ്ങോട്ടാണ് പോകുന്നത്? ആർ എസ് എസിന് വേണ്ടി ശക്തമായ വിടുവേല ചെയ്യുന്ന ഒരാളായി താങ്കൾ മാറിയിട്ടുണ്ടോ? സി പി എമ്മിൻ്റെ ജനാധിപത്യ മതേതരത്വ പാരമ്പര്യം നിങ്ങൾ കളഞ്ഞു കുടിച്ചിട്ടുണ്ടോ സഖാവേ? കാരണം സംഗതികൾ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഒന്നുകൂടി പറയാം, സ്ത്രീകൾ ശബരിമലയിൽ പ്രവേശിക്കണം എന്ന ഒരു തീരുമാനം കോടതി എടുത്തപ്പോൾ അത് അത്രമേൽ പെട്ടെന്ന് നടപ്പിലാക്കേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. നിങ്ങൾ അത് ബി ജെ പിക്ക് വഴിമരുന്ന് ഇടുക എന്ന ഉദ്ദേശത്തിൽ തന്നെ നടപ്പിലാക്കിയതാണ്. കാരണം ഒരു ഹൈന്ദവ വോട്ട് കേന്ദ്രീകരണം ഉണ്ടായി ആ ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പിക്ക് നേട്ടം ഉണ്ടാകണം എന്ന് ആരൊക്കെയോ കരുതി തീരുമാനിച്ചതുപോലെ അത് തന്നെ സംഭവിച്ചു. കഴി ഇതിനു മുമ്പേ ഉണ്ടായ ഇലക്ഷനിൽ ബി ജെ പി ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് പിടിച്ചു. പക്ഷേ ആ ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസ് പത്തൊമ്പതിൽ പരം സീറ്റുകൾ നേടിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഫലം, ആ ശബരിമല ഇഷ്യൂവിൻ്റെ ഫലം അപ്പോൾ കോൺഗ്രസിനാണ് നേടിയതെങ്കിലും തുടർന്നു വന്ന വർഷങ്ങളിൽ അതിൻ്റെ നേട്ടം അനുഭവിച്ചത് ബി ജെ പിയാണ്. കാരണം ബി ജെ പിക്ക് അത് ശക്തമായ ബേസ് കൊടുത്തു. ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പി നേടിയ വോട്ട് വർധനവിൻ്റെ പ്രധാനപ്പെട്ട കാരണവും മൂലധനവും അതുതന്നെയായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാരണങ്ങൾ അടിവരയിട്ട് താങ്കൾ ബി ജെ പിക്ക് ഇവിടെ അടിത്തറയിടുന്നു എന്നതിൻ്റെ സൂചനമാണ്. ഇന്നലെ പുറത്തു വന്ന വേറെ റിപ്പോർട്ട് കൂടി, കൊടിഞ്ഞി ഫൈസൽ എന്ന് പറയുന്ന മലപ്പുറത്ത് ഇസ്ലാം മതം സ്വീകരിച്ച് ആർ എസ് എസ് പ്രവർത്തകരാൽ കൊല ചെയ്യപ്പെട്ട കൊടിഞ്ഞി ഫൈസലിൻ്റെ അതിൽ പ്രതികളായവരെ ശിക്ഷിക്കുവാൻ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇല്ല എന്ന മറ്റൊരു സത്യം കൂടി ഇന്നലെ പുറത്തു വരുമ്പോൾ ആകെക്കൊണ്ട് നമ്മൾ സംശയത്തിൻ്റെ നിഴലിലാണ് സഖാവേ. താങ്കൾ എന്താണിങ്ങനെ? സി പി എമ്മിനെ പോലൊരു പ്രസ്ഥാനത്തിൻ്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കേണ്ട അങ്ങേപ്പോലുള്ള ഒരാൾ എങ്ങനെയാണ് പെരുമാറുന്നത്? നമുക്ക് ഏറ്റവും കൂടുതൽ സഹതാപം തോന്നുന്നത് അമ്പൂക്കാടാണ്. അമ്പൂക്ക കടന്നലുകളുടെ രാജാവ് എന്നാണ് അറിയപ്പെടുന്നത്. കാരണം സൈബർ രംഗത്തെ സഖാക്കളെയൊക്കെ നിയന്ത്രിച്ചിരുന്നത് അമ്പൂക്കായിരുന്നു. സഖാക്കൾ അങ്ങനെയാണ്, കാരണം കടന്നൽ പോലെ ശത്രുക്കളെ പറന്നാക്രമിക്കുന്ന ആൾക്കാരാണ് കടന്നലുകൾ. ആ കടന്നലുകളുടെ രാജാവായിരുന്നു അമ്പൂക്ക. അമ്പൂക്ക പോലും ആയുധമില്ലാതെ ഗോദയിൽ ഇങ്ങനെ നിരായുധനായി നിൽക്കുകയാണ്. ഇനി എന്താണ് അമ്പൂക്കയുടെ ഫ്യൂച്ചർ പരിപാടി? തിരിച്ചു കോൺഗ്രസിലാണോ?